ഈ ട്രോൾ ആർക്ക് വേണ്ടിയാണ്? ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കാനല്ലേ ട്രോൾ. ജനങ്ങൾക്കിടയിൽ നല്ല മതിപ്പാണെന്നുള്ള നല്ല ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്ത് ട്രോളിനെ പേടിക്കണം? ഒന്നിനും പേടിക്കണം. അതുകൊണ്ട് എല്ലാ നിലയിലുള്ള അറ്റാക്കും നടത്തിക്കോട്ടെ, നോ പ്രോബ്ലം. വളരെ ഹാപ്പി ആയിട്ട് എടുക്കും. ഇനി അറ്റാക്ക് നടത്തുന്നവരോട് ഒരു വിരോധമില്ല കേട്ടോ, എല്ലാ ഒരു വിരോധമില്ല.
ട്രോളുകളൊക്കെ സ്വീകരിക്കുന്നു എന്നാണോ?
എല്ലാ
ട്രോളുകളൊക്കെ സ്വീകരിക്കുന്നു എന്നാണോ?
ഏ ട്രോളുകളൊന്നും ഇവിടെ ഒരു പ്രശ്നമില്ലാന്ന്.
ട്രോളുകളൊക്കെ ഇനിയും വരട്ടെ എന്നാണ്.
അതൊക്കെ എല്ലാ വഴിക്കും വന്നോട്ടെ. നമ്മൾ ജനങ്ങളിൽ ആത്മവിശ്വാസത്തോടെ നിൽക്കുക, ജനങ്ങളോട് കാര്യങ്ങൾ പറയുക. നമ്മൾ ജനങ്ങളിൽ ഇറങ്ങുന്നവരല്ലേ. ഇപ്പം ഇന്ന് രാവിലെ ഇവിടെ വരുന്നതിന് മുമ്പ് എത്ര എത്ര ആളുകൾ പ്രശ്നം കേട്ടു, എത്ര ആളുകളെ കണ്ടു. അപ്പോൾ അവരുടെ സംസാരവും അവരുടെ ബോഡി ലാംഗ്വേജും കണ്ടാൽ തന്നെ നമുക്കറിയില്ല അവർക്ക് നമ്മളോട് എന്താണ് ഉള്ള ഒരു അഭിപ്രായം, ഇത്തരം വിഷയങ്ങൾ അവരെയൊക്കെ ബാധ്യതയൊക്കെ നമുക്ക് കണ്ടാൽ അറിയില്ല. നമ്മൾ ഒരാളടുത്ത് നിന്ന് അയ്യോ ഇതാ ട്രോള് കാരണം ഉള്ള ആ പെശകുള്ള ആളല്ലേ എന്ന് പറഞ്ഞ് ഓടി ഒളിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ജനങ്ങൾ സ്നേഹപ്രകടനം നടത്തുകയാണ്. അത് എൽ ഡി എഫിൻ്റെ ഓരോ മന്ത്രിമാരോടും എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരോടും അങ്ങനെയാണ്. ജനങ്ങൾക്ക് പ്രതീക്ഷയാണ് ഞങ്ങൾ. അതുകൊണ്ട് അതിലൊന്നും ഒരു പ്രശ്നമില്ല. എത്ര അറ്റാക്ക് വേണം നടത്തിക്കോ, ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കാൻ ജനങ്ങളുടെ പിന്തുണയോടെ ജനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ജനങ്ങൾക്കൊപ്പം ഒരു ജനസേവകരായി ഞങ്ങളൊക്കെ ഉണ്ടാവും.
ഈ nilambur ഇലെ ഇപ്പൊ nilambur ഇൽ ഇപ്പൊ അൻവർ ആയാലും അതുപോലെ തന്നെ U D F ആയാലും ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വന്യമൃഗശല്യമാണ്.
ഇതിപ്പോൾ നിങ്ങൾ മൈക്ക് അങ്ങോട്ടും മാറിപ്പോയി, ഇത് ആരേത് ചാനലാണ് മനസ്സിലാവില്ല, പറഞ്ഞോളൂ.
അല്ല, വന്യമൃഗശല്യമാണ് അവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഉയർത്തുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞു. അതിൽ എല്ലാം എല്ലാം എല്ലാ വിഷയവും അവിടെ ചർച്ച ചെയ്യും.
അല്ല, വികസനം കൂടെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, വികസനം അവിടുത്തെ ജനജീവിതം ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. അത് സി പി എമ്മിന് വന്യമൃഗശല്യത്തിലേക്ക് വരുമ്പോൾ സി പി എമ്മിന് തിരിച്ചടിയല്ലേ ശരിക്കും?
സംസ്ഥാന സംസ്ഥാന സർക്കാർ ഒരിക്കലുമല്ല, ഞങ്ങളെടുത്ത നിലപാടതിൽ വ്യക്തമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടതിൽ അറിയുന്നതാണ്. congress ഭരിച്ചിരുന്ന സമയത്ത് എടുത്ത സമീപനം എന്താണ്, ഇതൊക്കെ ചർച്ച ചെയ്യാലോ. തെരഞ്ഞെടുപ്പിൽ തുറന്ന് ചർച്ച ചെയ്യുക.
പക്ഷെ എപ്പോഴും വന്യമൃഗശല്യം വരുമ്പോൾ അത് മന്ത്രിക്കെതിരെയുള്ള ഒരു സാധനമായി മാറുന്നുണ്ട്, എ കെ ശശീന്ദ്രനെതിരെ.
അതൊക്കെ അതൊക്കെ ജനങ്ങൾ പറയുന്നു, ജനങ്ങൾക്ക് ജനങ്ങൾ മനസ്സിലാക്കുന്നു.
അല്ല, ജനങ്ങളിത് വിലയിരുത്തുന്നുണ്ട്. അതാണ്
വിമർശനം ഉന്നയിക്കുന്നതാണ്. ഈ പ്രളയത്തിന്റെ സമയത്ത് സ്വരാജ് ഉണ്ടായിരുന്നില്ല, ആര്യാടൻ ഷൗക്കത്ത് അവിടെ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ
അതൊക്കെ അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. സ്വരാജ് അവിടെ ഉണ്ടായിരുന്നു, വന്നിരുന്നു. ഇനി സ്വരാജ് വന്നിട്ടില്ല വെച്ച് പ്രിയങ്ക ഗാന്ധി അവിടെ ഫുൾ ടൈം ഉണ്ടായിട്ടാണോ അത്ര വോട്ടിന് ജയിച്ചത്? ആണോ ഈ പറയുന്നവർ? അങ്ങനെ എന്ന് മുതലാണ് ഇങ്ങനത്തെ വാദം തുടങ്ങിയത്? സ്വരാജ് ആ നാട്ടുകാരനാണ്. സ്വരാജ് അവിടെ പാർട്ടിയുടെ താഴെത്തട്ടിൽ പ്രവർത്തിച്ച് വന്ന സഖാവാണ്. അതെ, നിശ്ചയദാർഢ്യത്തോട് നിലപാടെടുക്കുന്നയാളാണ്. അവിടെ ഞാൻ കണ്ടിട്ടുണ്ട് സ്വരാജ് അവിടെ വന്ന് വന്നിട്ടുള്ള ചിത്രം കണ്ടിട്ടുണ്ട്.
ഒരു പാർട്ടി പാർട്ടി മുൻപന്തിയിൽ
അപ്പോൾ അതൊക്കെ അതൊക്കെ ബാലിശമായ വാദമാണെന്ന് ആ നാട്ടിലുള്ള ജനങ്ങൾക്ക് സ്വരാജിനെ അറിയാം, സ്വരാജ് എടുക്കുന്ന നിലപാടറിയാം.
ഇപ്പോൾ കെ മുരളീധരൻ പറയുന്ന കെ മുരളീധരൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, BJP സ്ഥാനാർത്ഥി നിർത്താത്തത് അത് എൽ ഡി എഫിന് വേണ്ടി വോട്ട് മറിക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ളൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
എനിക്കറിയില്ല അയാൾ എന്താ അദ്ദേഹം എന്താന്ന് പറഞ്ഞതെന്ന്. തൊള്ളായിരത്തി തൊണ്ണൂറ്റാ തൊണ്ണൂറ്റൊന്നിൽ കെ ജി മാരാരുടെ ഒരു ആത്മകഥ ഉണ്ടായിരുന്നു. നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ കോലിബി സഖ്യം വോട്ട് മറിച്ചത് അന്നതിലെ മുഖ്യ കഥാപാത്രം അദ്ദേഹം. അന്ന് ആ ചർച്ച നടന്നത് ഇദ്ദേഹം പാർലമെൻറ്റ് അംഗമായ കോഴിക്കോട് വെച്ചിട്ടാണ്. അദ്ദേഹം തന്നെ ഇത് പറയണം, അദ്ദേഹം തന്നെ ഇത് പറയണം. അദ്ദേഹം മത്സരിച്ച സമയത്ത് തൃശ്ശൂരിൽ എങ്ങനെ കനത്ത തിരിച്ചടി കിട്ടിയെന്നുള്ളത് അദ്ദേഹം പറഞ്ഞല്ലേ. congress ഇൻ്റെ വോട്ട് BJP ക്ക് പോയതാ. അവിടെ ആരെങ്കിലും നടപടി എടുത്തോ? വോട്ട് മറിക്കാൻ BJP യെ കേരളത്തിനാകെ മതനിരപേക്ഷ കേരളത്തിന് അപമാനമാകുന്ന നിലയിൽ, മലയാളി തലകുനിച്ചു പോകുന്ന നിലയിലേക്കുള്ള ഒരു ജനവിധിക്ക് കാരണമായ ഒറ്റുകാരുടെ റോള് വഹിച്ച congress ഇൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ നടപടിയെടുക്കാൻ congress പാർട്ടി തയ്യാറായോ? തയ്യാറായിട്ടുണ്ടോ? എന്നിട്ട് അവർക്ക് ചേലക്കര ചുമതല കൊടുത്ത്, പക്ഷെ ചേലക്കര ഞങ്ങൾ ജയിക്കുകയും ചെയ്ത്. അപ്പോൾ പറയേണ്ടവർ പറഞ്ഞോട്ടെ, അതിലൊന്നും കുഴപ്പമില്ല. ഓക്കെ,
അതായത് പാർട്ടി ഫുൾ കോൺഫിഡൻസിലാണ്,
എന്താ സംശയമെന്ന്
പക്ഷെ പാർട്ടി ചിഹ്നമാണ്.
ഞാൻ പറഞ്ഞു തരട്ടെ. നിങ്ങൾ ഇപ്പോൾ ഇത് ഇതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എന്തൊരു അറ്റാക്ക് ആയിരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽ ഡി എഫിനെതിരെ ജയിച്ചില്ല ഞങ്ങൾ. അത് അത് ആ ഈ അറ്റാക്ക് കണ്ട് വിരളി പിടിച്ചിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കുമോ? ജനങ്ങളെ ഞങ്ങൾ എല്ലാ ദിവസവും കാണുന്നല്ലേ ഇത്.
പക്ഷേ ഈ മറ്റൊരു ആരോപണം, ഈ സ്വതന്ത്രനെ നിർത്തിയാൽ ജയിക്കില്ല എന്ന് എന്നുള്ളത് കൊണ്ടാണ് പാർട്ടി ചിഹ്നമെന്ന് പറയുന്നുണ്ട്. അങ്ങനൊരു ആരോപണമുണ്ട്.
അല്ല, അതൊക്കെ എന്ത് എന്തിനും ഏതിനും. ഇപ്പോൾ മഴ പെയ്താൽ മഴ പെയ്ത് പ്രശ്നമെന്ന് പറയും, മഴ പെയ്തില്ലെങ്കിൽ മഴ മഴ പെയ്തില്ല എന്ന് പ്രശ്നം വരും.
ആ സ്വതന്ത്രനെ കിട്ടാത്തത് കൊണ്ടാണെന്നും പറയുന്നുണ്ട്.
പലതും പറയേണ്ടവർക്ക് എന്തും പറയാലോ, എന്തൊക്കെ പറയാം, ഒന്നും പ്രശ്നമില്ല.